ഫ്ലൈറ്റ് കിഷ് എയർവേസ് ഒരു പഴയൊരു ഫ്ലൈറ്റാണ്. എത്തിയ എത്തി എന്നുള്ള രീതിയിലാണ്, നല്ല പഴയതാണ്. ഫ്ലൈറ്റിൽ കയറിയപ്പോൾ നല്ല ചൂടാണ്, ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ല, നല്ല വിയർത്തൊലിക്കുന്നു. അപ്പോൾ ഫ്ലൈറ്റ് എടുത്തു, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ എയർ ഹോസ്റ്റേഴ്സ് നമുക്ക് ഫുഡെല്ലാം തന്നു. ഫുഡിൽ സെവനപ്പ്, ബണ്ണ്, പിന്നെ ചോക്ലേറ്റ്, വെള്ളം ഒക്കെ ഉണ്ടായിരുന്നു. കുഴപ്പമില്ല, നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ കഴിച്ചു. ഒരു ബണ്ണ് കഴിച്ച് പുറത്തേക്ക് നോക്കിയപ്പോഴേക്കും ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ടുണ്ട്. നേരെ നമ്മൾ റൂമിലോട്ട് പോവാണ്. റൂമിലോട്ട് ഒരു ചെറിയൊരു വാൻ ബസ്, ചെറിയൊരു ബസ്സിലാണ് കൊണ്ടുപോകുന്നത്. ഇവിടെ ജനസംഖ്യ വളരെ കുറവാണ്. ഇവിടെ ഒരു 15 ദിർഹം കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ഇവരുടെ വണ്ടിയിൽ തന്നെ നമ്മളെ മൊത്തം ഇവിടെ ചുറ്റി കാണിക്കാനുള്ള ഒരു ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ നമ്മൾ അവിടെ പോയിട്ടുണ്ടായിരുന്നില്ല. കാരണം പലരും പറഞ്ഞു അത്രക്ക് കാണാനുള്ള സ്ഥലമൊന്നുമല്ല, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നടന്ന് കാണാവുന്ന അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. കാഴ്ചകളൊക്കെ ഞാൻ പുറത്തിറങ്ങി ജസ്റ്റ് കാണുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ റൂമിലെത്തിയിട്ടുണ്ട്. ഇത് കിഷ് എയർവേസ് തന്നെ കണക്ട് ചെയ്യുന്ന റൂമാണ്. അത് നല്ല വൃത്തിയുള്ള റൂമാണ്. ഒരു റൂമിൽ ഏകദേശം 10ഓളം പേരുണ്ടാവും. നെറ്റെല്ലാം വളരെ ശോകമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിയപ്പോൾ തന്നെ പലരുടെയും വിസ വന്നിട്ടുണ്ട്. എൻ്റെ വിസ വരാൻ വേണ്ടി കുറച്ച് ലാഗായി. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അടുത്ത ദിവസം റിട്ടേൺ വരാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ലോക്കായി, ഇൻ്റർനെറ്റ് ഇല്ല, വല്ലാത്തൊരവസ്ഥ. ഏജൻറ്റ് 6 മണിക്ക് തന്നെ എൻ്റെ വിസ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഒരു മോർണിംഗിൽ നെറ്റ് ഓഫ് ചെയ്തിട്ടുള്ളതുകൊണ്ട് എനിക്കത് 8:30-ക്ക് ശേഷമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. 8:30-ക്ക് ശേഷം മീൻസ് ഫ്ലൈറ്റ് ഇവിടുന്ന് പോയതിന് ശേഷം. അത് ഇവർ ഇവിടെ നമ്മളെ സ്റ്റേ ചെയ്യിപ്പിക്കാൻ വേണ്ടി ചെയ്തതായിട്ടുള്ളതാണ് എനിക്ക് തോന്നിയത്. പിന്നെ നമുക്ക് സ്റ്റേ ചെയ്യുക മാത്രമല്ല, ഇവിടെ ഫുഡ് ആയിട്ട് വളരെ ഒരു എക്സ്പെൻസ് വരും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഫ്രോഡ് പരിപാടി കൊണ്ട് എനിക്ക് കൂടുതൽ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടായത്. പ്രോപ്പറായിട്ടുള്ള നെറ്റും ഇല്ല. അതുകൊണ്ട് തന്നെ റൂമിൽ ഇരിക്കൽ അതും വല്ലാത്തൊരവസ്ഥയായിരിക്കും. വിസ പ്രോസസ്സിങ്ങിന് ടൈം എടുക്കുക, ഇങ്ങനത്തെ ഒക്കെ വരികയാണെങ്കിൽ നമുക്ക് അതൊരു സ്വാഭാവിക പ്രോസസ്സാവാം. കിഷ് എയർവേസിൽ പോയിട്ടുള്ള VISA CHANGING ഭയങ്കര ഡേഞ്ചറാണ്. ഞാൻ ഒരിക്കലും ഇതിനെ റെക്കമെൻഡ് ചെയ്യുന്നില്ല.